ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ കൊതിയോടെ വന്ന് കഴിക്കുന്ന ഒരു വിഭവമാണ്. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് പിടിച്ചിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം. ഒരുപാട് കുതിർന്നു പോകരുത്. അരിപ്പയിലെടുക്കുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് വെള്ളം വാർന്നു പോവുകയും ചെയ്യും. നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കഴുകിയതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഈ കടുകും ജീരകവും ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ കപ്പളവിൽ നിലക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിവിൻ്റെ അനുസരിച്ച് ഇടാവുന്നതാണ്. ഞാനിവിടെ 2 പച്ചമുളകാണ് ഇടുന്നത്. ഈ മുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. അപ്പോഴേക്കും ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പഞ്ചസാര, പാകത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അവൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അവൽ കഴുകി വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഇളക്കി കൊടുക്കാനായിട്ട്. ഇതുപോലെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്.
Poha തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി സവോള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് കൂടി മുകളിലൂടെ ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മുകളിലൂടെ 2 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിയില ചേർക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് അതില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പകരം ഞാനിവിടെ കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് സേവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. ഹൽദിറാമിൻ്റെ സേവാണ്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.